സോ ഗൈസ്, നിങ്ങളിൽ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ ആ, വയനാടൻ ബ്ലോഗർ അവരുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി അതിൽ കമന്റ് ഇട്ടതാണ് ഈ ഒരു കാര്യം. ആ, പക്ഷേ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ വെച്ചിട്ട് അവർ അവരുടെ പബ്ലിക് പ്രൊഫൈലിൽ, ലക്ഷങ്ങൾ ഫോളോവേഴ്സ് ഉള്ള അവരുടെ പബ്ലിക് പ്രൊഫൈലിൽ ഇട്ട ഒരു ഫോട്ടോ വെച്ചിട്ട് ടെലിഗ്രാമിലാണെന്ന് തോന്നുന്നു ഈ പറയുന്ന പോലത്തെ വീഡിയോസ് കാര്യങ്ങൾ ഇവരുടെ ലീക്ക്ഡ് വീഡിയോ ആണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വീഡിയോ കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പൊ ഇവരുടെ കണ്ടിന്യൂസ്ലി ഇവരുടെ വീഡിയോസിന്റെ താഴത്ത് വന്നിട്ട് ആ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, കിടിലനാണ് കേട്ടോ, ലിങ്ക് വേണ്ടവർ എനിക്ക് ഡി എം ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ കണ്ടിന്യൂസ്ലി ഇവർ കണ്ടതുകൊണ്ടാണ് അതിന്റെ പിന്നാലെ പോയതും. ഈ പറയുന്നത് പോലെയുള്ള ചില ഗ്രൂപ്പുകൾ ചില ഗ്രൂപ്പുകളിൽ ഈ സാധനം സ്പ്രെഡ് ആവുന്നത് കണ്ടിട്ട് അവര് അതാരാണെന്ന് അന്വേഷിച്ച് പോയപ്പോഴേ കൊച്ചു കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ് ഇത് ചെയ്യുന്നത്. ആ, അപ്പം കുറെ പേര് അതിൽ കമന്റ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഇത് വിടരുത്, നിങ്ങൾ കേസ് കൊടുക്കണം, കേസ് കൊടുത്തിട്ട് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. എന്നിട്ട് ഞാനുണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കൊടുത്ത ഒരു കേസിന്റെ സമ്മൻസ് എനിക്ക് വന്നത് കഴിഞ്ഞ ദിവസമാണ്. എപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആരാണോ ഇതൊക്കെ ചെയ്യുന്നത് ഇവര് നല്ല അടിപൊളിയായിട്ട് നടക്കും. നമ്മളോ നമ്മളിങ്ങനെ നമ്മുടെ അന്നിപ്പോ എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ പോണം, നമ്മൾ കോടതി പോണം, നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കണം. നമ്മുടെ Indian നിയമപ്രകാരം ഇവർ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് തരുന്നത്. ഒന്നെങ്കിൽ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുക, നമ്മുടെ നമ്മൾ പബ്ലിക് പ്രൊഫൈലിൽ ഇടുന്ന ഫോട്ടോസ് മോർഫ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അത് എ ഐ ടൂൾ വെച്ചിട്ട് പല ലീക്ക്ഡ് വീഡിയോസ് ആയിട്ടോ ഒക്കെ വരുന്നത് കണ്ടില്ല എന്ന് നടിക്കുക, അതല്ലെങ്കിൽ അനുഭവിക്കുക. ഈ രണ്ട് ഓപ്ഷൻസ് ആണ് Indian നിയമപ്രകാരം നമുക്ക് കിട്ടുന്നത്. സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി. അതുകൊണ്ട് തന്നെ കേസ് കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, കേസ് കൊടുക്കാം, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ മൂക്കിലെ പല്ല്